നമസ്കാരം. ഞാനിന്ന് അശ്വമേധത്തിലുള്ളൊരു പാട്ടാണേ പാടാൻ പോണത്. എല്ലാവരും കേൾക്കുമല്ലോ അല്ലേ? ഏഴ് സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ, വിവാഹപൂർവരാത്രികൾ, ഇനി ഏഴ് സുന്ദര രാത്രികൾ. മാനസ സദസ്സിൽ പറന്നിറങ്ങിയ മറ കന്യകളെ, വസന്ത ദൂതികളെ, നിങ്ങളുടെ പവിഴ ചുണ്ടിൽ നിന്നൊരു മംഗളപത്രമെനിക്കു തരൂ. നിങ്ങളുടെ പവിഴ ചുണ്ടിൽ നിന്നൊരു മംഗളപത്രമെനിക്കു തരൂ. ആ പൂ ഇത്തിരി പൂ പകരമി പൂ തരാം. ഏഴ് സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ, വികാരപൂർവരാത്രികൾ, ഇനി ഏഴ് സുന്ദര രാത്രികൾ. വാസര സ്വപ്നം ചിറകുകൾ നൽകിയ മനോഹരാംഗികളെ, വിരുന്നു കാരികളെ, വാസര സ്വപ്നം ചിറകുകൾ നൽകിയ മനോഹരാംഗികളെ, ഓ വിരുന്നുകാരികളെ, നിങ്ങളുടെ സ്വർണ്ണ തളികയിൽ നിന്നൊരു സംഗമദീപമെനിക്കു തരൂ. നിങ്ങളുടെ സ്വർണ്ണ തളികയിൽ നിന്നൊരു സംഗമദീപമെനിക്കു തരൂ. ആ പൂ ഇത്തിരി പൂ പകരമി പൂ തരാം. ഏഴ് സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ, വിവാഹപൂർവ രാത്രികൾ, ഇനി ഏഴ് സുന്ദര രാത്രികൾ.